എല്ലായ്പ്പോഴും ദൈവം കഷ്ടതകളിൽ കൂടെ മാത്രമല്ല ഡിവൈൻ കണക്ഷൻസ് തരുന്നത്. ഇനി മീറ്റിങ്ങിനക ഈ ഈ ഉപവാസ പ്രാർത്ഥനകളിൽ ദൈവം അത് തുറക്കണം. ചിലപ്പോൾ നമ്മുടെ കഷ്ടതകളായിരിക്കും നമ്മളെ ഡിവൈൻ കണക്ഷൻസിലേക്ക് കൊണ്ടുപോകുന്നത്. റോമയിലെ പ്രധാനപ്പെട്ടവരുമായി ദൈവം അപ്പോസ്തലന്മാരെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായി കണക്റ്റായ രണ്ടു പേർ പൗലോസും പത്രോസുമാണ്. പത്രോസിനെ ദൈവം റോമയിലെ വലിയ ആൾക്കാരുമായി കണക്ട് ചെയ്തു. അതുപോലെ പൗലോസിനെയും വലിയ ആൾക്കാരുമായി കണക്ട് ചെയ്തു. പക്ഷെ ഈ കണക്ട് ചെയ്യുന്നത് രണ്ട് സിസ്റ്റത്തിലായിരുന്നു. പൗലോസിനെ ദൈവം എങ്ങനെയാണ് കണക്ട് ചെയ്തതെന്ന് നാം ശ്രദ്ധിച്ചാൽ, പൗലോസിനെ ദൈവം കണക്ട് ചെയ്യുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കോൽ കൊണ്ട് അടിച്ച് പട്ടണത്തിന്റെ തെരുവീതികളിൽ കൂടെ വലിച്ചഴച്ച് രാത്രിയിൽ കൊണ്ടുവന്ന് കാരാഗ്രഹത്തിനകത്തിട്ട് പൂട്ടി. അന്നത്തെ പ്രസംഗം പൗലോസ് പ്രസംഗിച്ചിട്ട് ശീലാസ് പ്രസംഗിച്ചിട്ട് ആരേലും മാനസാന്തരപ്പെട്ടോ? ഒരു മനുഷ്യനും മാനസാന്തരപ്പെട്ടില്ല. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് ജയിലിൽ കൊണ്ട് പൂട്ടി. പക്ഷെ അന്നത്തെ ശുശ്രൂഷ മുഴുവൻ അടിയ അടിനാശം വെള്ളപ്പൊക്കത്തിൽ തീർന്നിട്ടും ഈ മനുഷ്യർ രാത്രി ഇരുന്ന് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ജീസസ്. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നിന്റെ നിരാശകളിൽ പിശാച് പ്രവർത്തിക്കും, നിന്റെ പ്രത്യാശയിൽ ദൈവം പ്രവർത്തിക്കും. നിന്റെ നിരാശകളിൽ സാത്താൻ കയറി ചൊറിയും, പക്ഷെ നിന്റെ പ്രത്യാശയ്ക്കകത്ത് ദൈവം വൻ കാര്യങ്ങളെ ചെയ്യും. സ്തോത്രം. ഞാൻ മുമ്പോട്ട് പോകട്ടെ. അപ്പോ പൗലോസ് അന്ന് രാത്രി പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് അർദ്ധരാത്രിയിൽ പാടി സ്തുതിക്കുമ്പോൾ, പ്രാർത്ഥിച്ചു പാടി സ്തുതിക്കുമ്പോൾ അതിൻ്റെ കാരാഗ്രഹങ്ങൾ തുറക്കുന്നു. ഇതെല്ലാം നമുക്കറിയാം. അതിൻ്റെ ഇരുപത്തി ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇരുപത്തിയേഴാം വാക്യം, കാരാഗ്രഹ പ്രമാണി ഉറക്കുണർന്ന് കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ ഓടിപ്പോയി കളഞ്ഞുവെന്ന് ഊഹിച്ച് വാളൂരി തന്നെത്താൻ കൊല്ലുവാൻ ഭാഗിച്ചു. അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൻ വെളിച്ചം ചോദിച്ചുകൊണ്ട് അകത്തേക്ക് ചാടി വിറച്ചുകൊണ്ട് പൗലോസിന്റെയും ശീലാസിന്റെയും മുമ്പിൽ വീണു. അവരെ പുറത്തു കൊണ്ടുവന്ന്, യജമാനന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. റോമിലെ ഒരു കാര ഒരു ജയിലറിന് മാനസാന്തരപ്പെടണമെങ്കിൽ ആ ജയിലറിന് ദൈവം അർദ്ധരാത്രിയിൽ ഒരു സ്വപ്നമല്ല കൊടുത്തത്, അർദ്ധരാത്രിയിൽ ഒരു ദർശനമല്ല കൊടുത്തത്. അർദ്ധരാത്രിയിൽ താൻ ഇൻചാർജ് ആയിരിക്കുന്ന കാരാഗ്രഹത്തിലേക്ക് രണ്ട് അപ്പോസ്തലന്മാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് അതിനകത്തൊരു ശുശ്രൂഷ ചെയ്യിപ്പിച്ചാണ് ദൈവം പൗലോസിനെ എന്ത് ചെയ്തത്? റോമിലെ ജയിലറുമായി കണക്റ്റ് ആയത്. ഞാനതിൽ ഒന്നാമത് പറയട്ടെ, നമ്മളിൽ ചില കണക്ഷനുകൾ കടന്നു വരാൻ ചില തടവറകളിലേക്ക്, ചില കാരാഗ്രഹങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇന്ന് പകൽ തിരിച്ചറിഞ്ഞാട്ടെ, ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ജീവിതത്തിൽ ഒരു ജയിൽ തുറക്കപ്പെടുമ്പോൾ, ജീവിതത്തിൽ ഒരു കാരാഗ്രഹം ഓപ്പൺ ആകുമ്പോൾ, ജീവിതത്തിൽ നിങ്ങളുടെ കൈകാലുകൾ ആമത്തിലും ചങ്ങലകളിലും ബന്ധിക്കപ്പെടുമ്പോൾ, അതിൻ്റെ പിമ്പിലൊരു ദൈവിക പദ്ധതിയുണ്ട്, അതിൻ്റെ പിമ്പിലൊരു ദൈവിക മർമ്മമുണ്ട്. You are going to be connected with the heavenly realm. നീ സ്വർഗത്തിൻ്റെ ഉന്നത മണ്ഡലവുമായി അവിടെ കണക്ട് ചെയ്ത് നീ ആ കാരാഗ്രഹ പ്രമാണി, ആ കാരാഗ്രഹ പ്രമാണി, കാരാഗ്രഹത്തിലെ ജയിലർ ഇതുവരെ തടവ് പുള്ളികളുടെ മുമ്പിൽ മുട്ടുകുത്തി വീഴുന്നത് കണ്ടിട്ടുണ്ടോ? നോ. ആ ജയിലറിനെ നിന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കാൻ നീ സഭയ്ക്കകത്ത് നിന്ന് എത്ര പ്രസംഗിച്ചാലും ചിലപ്പോൾ നടക്കത്തില്ല. നീ എത്ര സ്റ്റേജുകളിൽ നിന്ന് അലറിക്കൂവിയാലും നടക്കത്തില്ല. ചില കാരാഗ്രഹ തുല്യമായ അവസ്ഥകളിൽ നീ ഇരുന്ന് പ്രാർത്ഥിച്ച് പാടി സ്തുതിക്കേണ്ടി വരും. ജീസസ്. അഭിഷക്തരെ, നിന്റെ ജീവിത നമ്മുടെ ജീവിതത്തിൽ ചില കാരാഗ്രഹത്തിൻ്റെ രാത്രിവേളകൾ കടന്നു വരുന്നത്, ചില കാരാഗ്രഹത്തിൻ്റെ വേദനകൾ കടന്നു വരുന്നത് തിരിച്ചറിയണം. അതിനകത്ത് ദൈവം ചില ഉന്നത കണക്ഷനുകൾക്ക് വേണ്ടിയാണ്. പൗലോസിൻ്റെ പല കണക്ഷനുകളും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയായിരുന്നു. എടുത്തപ്പോഴേ, അദ്ദേഹത്തെ തെരഞ്ഞെടുത്തപ്പോഴേ പറഞ്ഞു, രാജാക്കന്മാരുടെ മുമ്പാകെ ഞാൻ അവനെ എൻ്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുത്തു. പക്ഷെ ഒരു രാജാവിൻ്റെയും കൊട്ടാരത്തിൽ പോയി ഉണ്ടു ഉറങ്ങിയും അവിടെ കിടന്ന് കഥ പറഞ്ഞല്ല, ഓരോ വിസ്താര സഭകളിലാണ് ഓരോ രാജാവിനെയും താൻ കണ്ടുമുട്ടിയത്. മാൾട്ടയിലെ ദ്വീപ് പ്രമാണിയെയും ദ്വീപുകാരെ മുഴുവനും താൻ മാനസാന്തരപ്പെടുത്തി. അവിടെ ചെന്ന് അത്ഭുതങ്ങൾ ചെയ്തു. പക്ഷെ അതിലേക്ക് പോകാൻ തനിക്ക് എന്തു വേണമായിരുന്നു? ഒരു ഈശാനമൂലനും ഒരു കപ്പൽ തകർച്ചയും ഒരു നീന്തിത്തുടിച്ച അനുഭവങ്ങളും പതിനാല് ദിവസങ്ങളിലെ ഇരുട്ടും തനിക്ക് വേണമായിരുന്നു. ഇന്ന് പകൽ തിരിച്ചറിഞ്ഞാട്ടെ, ചില ഫോർട്ട് നൈറ്റുകൾ നീണ്ടു നിൽക്കുന്ന, ചില ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഇരുട്ടുകൾ, സൂര്യനെയും നക്ഷത്രങ്ങളെയും കാണാത്ത ഇരുട്ടുകൾ ചില ദ്വീപുകളിലേക്ക് ദൈവം എന്നെ കണക്ട് ചെയ്യുന്നതാ. എൻ്റെ കപ്പൽ തകർന്നാലേ മാൾട്ടയിൽ എനിക്കൊരു ഒരു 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 ടച്ച് എനിക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. വഴികൾ അടഞ്ഞാലേ എനിക്ക് മാൾട്ടയിലൊരു ആക്സസ് കിട്ടത്തുള്ളൂ. ഇന്ന് പകൽക്കാലം സൂര്യനെ നക്ഷത്രങ്ങളെ കാണാതിരിക്കുമ്പോൾ നിന്റെ ഹൃദയം പിടയ്ക്കരുത്. ഈശാനമൂലൻ അടിക്കുമ്പോൾ നിന്റെ മനസ്സ് പതറരുത്. ഇത് ദൈവത്തിൻ്റെ ഡിവൈൻ കണക്ഷൻസിനകത്തുള്ള ഒരു സമയമാണ്. ഇത് ഒരു ഭാഗം. പക്ഷെ പത്രോസിനെ ദൈവം കണക്ട് ചെയ്തത് അങ്ങനെയല്ല. പത്രോസിനെ കാരാഗ്രഹത്തിലും ഈശാനമൂലനിലും ഒന്നുമല്ല ദൈവം കണക്ട് ചെയ്തത്. പകരം പത്രോസ് യാത്ര ചെയ്തു വന്നു. ഉച്ചയ്ക്ക് വിശക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ഫുഡ് കുക്ക് ചെയ്യാൻ കയറിയപ്പോൾ ഇദ്ദേഹം വെൺമാടത്തിൽ കയറി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദർശനതലം തുറന്നു. സ്വർഗത്തിൽ നിന്നൊരു ആക തുപ്പട്ടി ഇറങ്ങി വരുന്നു. അതിനകത്തുള്ളതിനെ അറുത്ത് തിന്നുവാൻ പറയുന്നു. തിന്നാൻ പറ്റത്തില്ല കർത്താവേ എന്ന് പറയുന്നു. നോ, നീ അത് കഴിക്കണം, ഞാൻ വിശുദ്ധീകരിക്കുന്നു എന്ന് പറയുന്നു. ദർശനം കണ്ട് എഴുന്നേറ്റ് എന്താകുന്നു ഈ ദർശനമെന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്തോത്രം. ഞാൻ ആ ഭാഗത്തിലേക്ക് കടന്നു വരാം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പത്താം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പത്താം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ആമേൻ, ഈ കണ്ട ദർശനം എന്തായിരിക്കുമെന്ന് പത്രോസ് ഉള്ളിൽ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൊർന്നല്യോസ് അയച്ച പുരുഷന്മാർ ശിമോന്റെ വീട് ചോദിച്ചുകൊണ്ട് പടിവാതിൽക്കൽ നിന്നു. പത്രോസ് എന്ന് മറുപേരുള്ള ശിമോൻ ഇവിടെ പാർക്കുന്നുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ആ ആ ദൈവത്തിന്റെ കണക്ഷനെ നോക്കി. ദൈവം ഒരു ദർശനം കാണിച്ചു. ആ ദർശനത്തെക്കുറിച്ച് ഇദ്ദേഹം ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീടിന്റെ വെളിയിൽ ഒരു ശബ്ദം കേൾക്കുക, പത്രോസ് ഈ വീട്ടിൽ താമസിക്കുന്നുണ്ടോ? അങ്ങനെ എഴുതിയിരിക്കുന്നത്, വിളിച്ചു ചോദിച്ചു എന്നാ. നിന്റെ ദർശന തലം തുറക്കുമ്പോൾ ദൈവത്തിന്റെ ബന്ധങ്ങൾ അവിടെ ഉണ്ടാക്കും. കഷ്ടതയിൽ മാത്രമല്ല ബന്ധങ്ങൾ ഉണ്ടാകുന്നത്, ദർശന തലത്തിനകത്താണ്. പത്രോസ് ചഞ്ചലി ദർശനത്തെക്കുറിച്ച് ഉള്ളിൽ ചഞ്ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പകൽ ഞാൻ അതിനകത്തുനിന്ന് പറയട്ടെ, എവിടെയാണ് കണക്ഷനുകൾ ഓപ്പൺ ആകുന്നതെന്നറിയാമോ? ദർശനത്തെക്കുറിച്ച് ഉള്ളിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നവൻ. ആമേൻ. ഇന്നലെ രാത്രി കണ്ട ദർശനം എത്ര പേരുടെ മനസ്സിനെ പിടിച്ചൊലച്ചിട്ടുണ്ട്? ഇന്നലകളിൽ കണ്ട ദർശനം എത്ര പേരുടെ മനസ്സിനെ ബാധിക്കുന്നുണ്ട്? നമ്മൾ പലപ്പോഴും ദർശനം കാണുന്നു, രാവിലെ എഴുന്നേറ്റ് ആൾക്കാരുടെ അടുക്കൽ പറയുന്നു, വിട്ടുകളയുന്നു. പക്ഷെ പത്രോസ് ദർശനത്തെക്കുറിച്ച് ആകുലപ്പെടുകയാണ്, ദർശനത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, ദർശനത്തെക്കുറിച്ച് താൻ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ദർശനമണ്ഡലം തുറക്കപ്പെടുമ്പോൾ അവിടെ കണക്ഷനുകൾ സ്ഥാപിക്കപ്പെടുകയാണ്. എന്നിട്ട് അതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോൾ, പത്താം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസ് പത്രോസ് പറയുകയാണ്, നിങ്ങൾ ആളയച്ചപ്പോൾ ഞാൻ ഒന്നും ചോദിക്കാതെ വന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? ഞാനൊരു ദർശനം കണ്ടു. സ്തോത്രം. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ വിളിച്ച് എന്നെ വിളിച്ചതിൻ്റെ കാര്യമൊന്ന് പറഞ്ഞാട്ടെ. പൗലോ പത്രോസ് പറയുകയാണ്, ഞാൻ വന്നതിൻ്റെ കാര്യം ഞാൻ ദർശനം കണ്ടതുകൊണ്ടാണ്. പത്രോസ് പറയാ, ഞാനൊരു ദർശനം കണ്ടു, ആ ദർശനം കണ്ടതുകൊണ്ടാണ് ഞാൻ എതിര് പറയാതെ നിങ്ങളുടെ അടുക്കലേക്ക് വന്നത്. എന്നിട്ട് ചോദിക്കുക, ഞാൻ ദർശനം കണ്ടതുകൊണ്ടാണ് ഇവിടെ വരെ വന്നത്, ഇനി നിങ്ങൾ എന്നെ വിളിച്ചതിൻ്റെ കാര്യം പറ. കൊർന്നല്യോസിന്റെ വീട്ടിൽ കൂട്ട് വീട്ടുകാരും ചാർച്ചക്കാരും എല്ലാവരും ഇരിപ്പുണ്ട്. കൊർന്നല്യോസ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നാല് നാൾ മുമ്പ് ഈ നേരത്ത് ഞാൻ വീട്ടിൽ ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശുഭ്രവസ്ത്രം ധരിച്ച ഒരു പുരുഷൻ എൻ്റെ മുമ്പിൽ നിന്നു. കൊർന്നല്യോസെ, ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ ധർമ്മം ഓർത്തിരിക്കുന്നു. യോപ്പയിലെ കാളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശിമോനെ വിളിപ്പിക്കുക, അവൻ കടൽപ്പുറത്ത് തോൽക്കൊല്ലനായ ശിമോന്റെ വീട്ടിൽ പാർക്കുന്നു എന്ന് പറഞ്ഞു. കൊർന്നല്യോസും പറയുക, ഞാൻ സാറിനെ വിളിപ്പിക്കാൻ കാരണം ഞാനും ഒരു ദർശനം കണ്ടു. ഇവിടെ എന്താണ് കണക്റ്റായത്? ദർശനക്കാർ തമ്മിൽ കണക്റ്റായി. ഇന്ന് പകൽ ഇതിനകത്ത് ദൈവപൈതലേ, ഈ ഉപവാസ പ്രാർത്ഥനകളിൽ ദർശനതലം തുറക്കുമ്പോൾ, ദർശനതലം തുറക്കുമ്പോൾ നമ്മളിൽ കണക്ഷനുകൾ സംഭവിക്കും. ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ഈ ഈ ഈ മെസ്സേജ് അവസാനിക്കുമ്പോൾ ചില സമയം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും. ചിലരുടെ ദർശനതലം ദൈവം തുറക്കും. പരിശുദ്ധാത്മാവ് ചിലരുടെ വിഷൻ റലത്തെ ഓപ്പണാക്കും. ഞാൻ ഒരു ഭാഗം കൂടെ പറഞ്ഞിട്ട് അതിലേക്ക് കടന്നു വരാം. ദൈവം നമ്മൾക്ക് കണക്ഷനുകളെ നൽകുകയാണ്. അത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ജീവിതത്തിൽ ദൈവം നമുക്ക് കണക്ഷനുകൾ നൽകുവാൻ തക്കവണ്ണം നാം ചെയ്യേണ്ടതായ ഒരു ഭാഗമുണ്ട്. എവിടെയാണ് ദൈവം നമ്മൾക്ക് കണക്ഷനുകൾ നൽകുന്നത്? ഈ ഉപവാസ പ്രാർത്ഥനകളിൽ ഡിവൈൻ കണക്ഷനുകൾ വരും. പക്ഷേ അതിന് തക്കവണ്ണം ഒരു റീസണിലേക്ക്, അതിന് തക്കവണ്ണമുള്ളൊരു പ്രിപ്പറേഷൻ നമുക്കുണ്ടാകണം. മോശയുടെ ജീവിതത്തിൽ ഒരു കണക്ഷൻ ഉണ്ടായി, ഭയങ്കരമായ ഒരു കണക്ഷൻ. അത് എപ്പോഴാണ് ഉണ്ടായതെന്നറിയാമോ? പുറപ്പാട് പുസ്തകത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ, രണ്ടാം അധ്യായം പതിനേഴാം വാക്യം, എന്നാൽ ഇടയന്മാർ വന്നവരെ ആട്ടിക്കളഞ്ഞു. അപ്പോൾ മോശ എഴുന്നേറ്റു അവരെ സഹായിച്ചു, അവരുടെ ആടുകളെ കുടിപ്പിച്ചു. അവർ തങ്ങളുടെ അപ്പനായ റഗുവേലിൻ്റെ അടുക്കൽ വന്നപ്പോൾ നിങ്ങൾ ഇത്ര വേഗം വന്നത് എന്ന് ചോ എങ്ങനെയെന്ന് ചോദിച്ചു. നമുക്ക് ആ ഭാഗമറിയാം. മോശ ഫറവോന്റെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തായി. മിസ്രയീമിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമായി. മോശ ഓടി ഒരിടത്ത് വന്നു ഒരു കിണറിന്റെ കരയിൽ ഇരിക്കുകയാണ്. അവിടെ ഒരു ഫാമിലിയുമായി അദ്ദേഹം കണക്റ്റ് ആവുകയാണ്. ആ ഫാമിലി തൻ്റെ ലൈഫിൽ ഭയങ്കര ഇൻഫ്ലുവൻസിങ് ഫാമിലി ആയിരുന്നു. ആ വീട്ടിലെ പെൺകുട്ടി പിന്നീട് തൻ്റെ കുട്ടികളുടെ മാതാവായി തീർന്നു. ആ വീട്ടിലെ അപ്പൻ തനിക്ക് ദീർഘവർഷങ്ങൾ ഒരു ഒരു സങ്കേതമായി തീർന്നു. ആ വീട്ടിലെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തനിക്ക് ദൈവത്തിൻ്റെ എൻകൗണ്ടർ ഉണ്ടായത്. ആ വീട്ടിലെ അപ്പനാണ് മരുഭൂമിയിൽ വെച്ച് തൻ്റെ ഡിസിഷനുകൾ പാളിപ്പോകുമ്പോൾ തൻ്റെ തൻ്റെ നേതൃത്വം, തൻ്റെ ലീഡർഷിപ്പിൻ്റെ ഡിസബിലിറ്റീസിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ മുൻപോട്ട് നയിക്കുവാനൊക്കെ പ്രാപ്തനാക്കുന്നത്. ഇത് മുഴുവനും ആ ഒരു ഫാമിലിയാണ്. ആ ഫാമിലിയുമായിട്ട് മോസസ് എങ്ങനെയാണ് കണക്ട് ആയതെന്നറിയാമോ? അതിൻ്റെ പതിനേഴാം വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്നാൽ ഇടയന്മാർ വന്നവരെ ആട്ടിക്കളഞ്ഞു. അപ്പോൾ മോശ എഴുന്നേറ്റ് അവരെ സഹായിച്ചു. മോശ എഴുന്നേറ്റ് അവരെ സഹായിച്ചു. ദൈവ പൈതലേ, നാം ഒരുവനെ സഹായിച്ചാൽ അതിനകത്തുകൂടെ ഒരു കണക്ഷൻ സംഭവിക്കും. പക്ഷെ വാസ്തവത്തിൽ ഈ മോശ ഇനി ആയുസിൽ ഒരു മനുഷ്യനെയും ഞാൻ സഹായിക്കത്തില്ലെന്ന് പറഞ്ഞു പോകേണ്ട ആളാ.
കാരണം ഇദ്ദേഹം നാളുകൾക്ക് മുമ്പ് ഒരു മിസ്രൈമ്യൻ തൻ്റെ സഹോദരനായ എബ്രായ ദാസനെ അടിക്കുന്നത് കണ്ട്, ഒരു എബ്രായനെ അടിക്കുന്നത് കണ്ടിട്ട് ഈ മനുഷ്യൻ ചെന്ന് എബ്രായനെ സഹായിച്ചു. ആ സഹായം ഒന്നുകൊണ്ടാണ് വീട് നഷ്ടപ്പെട്ടു, കൂട് നഷ്ടപ്പെട്ടു, സംസ്ഥാനം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോ ഒരു ദേശാന്തരിയായി അലഞ്ഞു തിരിയാൻ മുഴുവൻ കാരണമുണ്ടായത് എന്താണെന്നറിയാമോ? ഒരു മനുഷ്യനെ സഹായിച്ചത് കൊണ്ടാ. ഇന്ന് പകൽ ദൈവ പൈതലേ, നീ ചിലരെ സഹായിച്ചു, അപ്പനെ പോലെ ചിലരെ ചേർത്ത് പിടിച്ചു, അമ്മയെ പോലെ ചിലരെ നീ താങ്ങി, സഹോദരനെ പോലെ നീ ചിലർക്ക് തുണ നിന്നോ, ഒരു സഹോദരിയെ പോലെ നീ ചിലരുടെ കഷ്ടതയിൽ ആശ്വസിപ്പിച്ചോ. അമ്മ, ഒരു പാസ്റ്റർഷിപ്പിനപ്പുറമായിട്ട് നീ പലർക്കും ഒരു അപ്പനായിരുന്നു, നീ പലർക്കും ഒരു സഹോദരനായിരുന്നു, നീ പലർക്കും പലതുമായിരുന്നു. പക്ഷേ അത് മുഖാന്തരം നീ ഏറ്റ മുറിവുകൾക്കപ്പുറം നീ മടുത്തു പോകുകയല്ല, നിരാശപ്പെടുകയല്ല, ഇനി എൻ്റെ ആയുസിൽ ഈ പണിക്ക് നിൽക്കുകയില്ല എന്ന് നീ പറയുകയല്ല. ജീസസ്. കാളയില്ലാത്തടത്ത് തൊഴുത്ത് നല്ല വെടിപ്പുള്ളത്. ഒരു കാളയുമില്ലാത്ത തൊഴുത്ത് എന്ത് വെടിപ്പുള്ളതാണെന്നറിയാമോ? ചില വലിയ വീടുകളുടെയൊക്കെ മുമ്പിൽ ഇപ്പോഴും കാളവണ്ടി ആമേ പെയിന്റ് ചെയ്ത് നല്ല പോളിഷ് ചെയ്ത് നിർത്തിയേക്കുന്ന കാണാ. സ്തോത്ര. ഇനിയും ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഈ എട്ടില ചക്രം വലുതായിട്ട് പാർക്കുകളിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. ഇനിയും ചില വീടുകളിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ വല്യപ്പച്ചന്മാരുടെ കാലത്തെക്കുറിച്ചുള്ള തൊഴുത്ത അതിപ്പോഴും ഞങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് പറയാം. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്, ടൈൽസും മാർബിളും ഒക്കെ ഇട്ടേക്കുക. പക്ഷേ ആ തൊഴുത്തിൽ നിന്ന് അമ്പത്തഞ്ച് പൈസയുടെ പ്രയോജനം ഉണ്ടാകത്തില്ല. ആ എട്ടില ചക്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം ചലിക്കത്തില്ല. ആ കാളവണ്ടിയിൽ നിന്ന് ഒരു ചാക്ക് അരി ചലിക്കത്തില്ല. കാളയില്ലാത്തിടത്ത് തൊഴുത്ത് വെടിപ്പുള്ളത്. പക്ഷേ നിന്റെ തൊഴുത്ത് മലിനമായാൽ കാളയുണ്ടെങ്കിൽ, സഹായിപ്പാനുള്ള മനസ്സുണ്ടെങ്കിൽ, നിന്റെ ശുശ്രൂഷയെ നീ മുറുകെ പിടിച്ചാൽ, ഏയ് ശുശ്രൂഷ നിനക്ക് ആക്ഷേപം വരുത്തിയേക്ക, നീ ദൂത് പറഞ്ഞത് ആക്ഷേപം വരുത്തിയേക്ക, നീ പ്രാർത്ഥിച്ചത് ആക്ഷേപം വരുത്തിയേക്ക, നീ ചിലരുടെ വീട്ടിൽ പോയി ഇടിവിൽ നിന്നത് ആക്ഷേപം വരുത്തിയേക്ക. പക്ഷേ ദൈവത്തിന്റെ പൈതലെ, ദൈവത്തിന്റെ അഭിഷക്തരെ, ഞാൻ പറയട്ടെ, കാളയില്ലാത്ത തൊഴുത്ത് വെടിപ്പുള്ളതാ. ശുശ്രൂഷയില്ലാതെ, വെളിപ്പാടില്ലാതെ, കൃപാവരമില്ലാതെ, അഭിഷേകമില്ലാതെ, അപ്പോളജറ്റിക്സും പറഞ്ഞ് ചുമ്മാതെ ഉറങ്ങി തൂങ്ങി ശുശ്രൂഷ ചെയ്താൽ നിന്റെ തൊഴുത്ത് വെടിപ്പുള്ളതാ. പക്ഷെ ഒരു അമ്പത്തഞ്ച് പൈസയുടെ പ്രയോജനം ഉണ്ടാകത്തില്ല. ഓ, കൃപാവരങ്ങളുടെ ശുശ്രൂഷയ്ക്കകത്ത്, അഭിഷേകത്തിന്റെ ശുശ്രൂഷയ്ക്കകത്ത്, വെളിപ്പാടിന്റെ ശുശ്രൂഷയ്ക്കകത്ത് ഊരി വാരി പിടിച്ച് തല്ലിയെന്നിരിക്കുക, ആക്ഷേപിച്ച് കണ്ടം ചെയ്തെന്നിരിക്കുക. യെസ്, കാള ഉള്ള തൊഴുത്തിൽ അതിനേറ്റ പ്രശ്നമുണ്ടാകുക, വെളിപ്പാടുള്ള തൊഴുത്തിൽ അതിനേറ്റ പോരാട്ടമുണ്ടാകുക. യെസ്, പക്ഷേ അതിനകത്തുകൂടെ ഒരു ആദായം ദൈവരാജ്യത്തിനുണ്ട്. അതിനകത്തുകൂടെ ദേശം വിടുവിക്കപ്പെടും, അതിനകത്തൂടെ സ്നാനങ്ങൾ നടത്തപ്പെടും, അതിനകത്തൂടെ ബന്ധനങ്ങൾ അഴിയോ, അതിനകത്തൂടെ പോരാട്ടങ്ങൾ ശാസിക്കപ്പെടും.
ലാർമന സാർത്ഥനാദിയ അർദ്ധന ലാർത്ഥേ നഗസ്യ അർദ്ധന രഭസ പ്രഭാനിയ അർദ്ധേ നഗസം പ്രഭാലി അൽഖന ഖഡ നഗസി അർദ്ധന രാമ ശബപ്രഭാനി. ഇന്ന് പകൽക്കാല ഏ ഹാർബനാദിയ, നീ ചിലരെ സഹായിച്ച് കൈപൊള്ളിയവനാ, നീ ചിലയിടത്ത് ശുശ്രൂഷിച്ച് കൈപൊള്ളിയവനാ. പക്ഷേ ഇന്ന് പകൽ നിന്റെ സഹായങ്ങൾക്കകത്ത് നിന്ന് തന്നെ ദൈവം ചില കണക്ഷനുകളെ, ദൈവം ചില ബന്ധങ്ങളെ അത് സ്ഥാപിച്ചെടുക്കുകയാ. മോശ എഴുന്നേറ്റു അവരെ സഹായിച്ചു. മോശ എഴുന്നേറ്റ് അവരെ സഹായിച്ചു. നീ മടുത്തു പോകരുത് നിന്റെ ശുശ്രൂഷയിൽ, നീ മടുത്തു പോകരുത് നിന്റെ സഹായത്തിൽ. നീ എഴുന്നേറ്റ് സഹായിക്ക. നിന്റെ ഡെസ്റ്റിനി ഹെൽപ്പേഴ്സ് അവിടെ മറഞ്ഞിരിപ്പുണ്ട്. അർദ്ധന രാശബേ റാൽതോനിയ അർദ്ധലം പ്രവശ്യ രഖദിയ അർദ്ധന രഗസം പ്രവാലിയ അർദ്ധന ലഗസ്യ രാഗാദരാദിയ രേദാ നഗസ്യ പ്രവാലിയ അർദ്ധന രഭസ്യ പ്രവാലിയ അർദ്ധലം പൗടി രഹസ്യാര അർദ്ധനാരഹസ്യ പ്രവാലിയ അർദ്ധനേരി കാല പ്രവശ്യ പ്രവാനി അർദ്ധലാരഹസ്യത്തരാതി അർദ്ധലോ രമസാര്യ അർദ്ധനേ രഹസ്യാധര. ഇന്ന് പകൽക്കാല ഇതിനകത്ത് ദൈവിക ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടാം. Holy Spirit. സിക്ലാഗിനകത്ത് വെച്ച് ദാവീദ് കരയുകയാ. സിക്ലാഗിനകത്ത് വെച്ച് ദാവീദ് കരയുക, എല്ലാം പിടിച്ചോണ്ട് പോയി. കരഞ്ഞു കിടക്കുന്ന ദാവീദിനെ കല്ലെറിയാൻ ആളുകൂടി. ആരാ കല്ലെറിയാൻ നിന്നതെന്നറിയാമോ? കൂടെ നിന്നവർ, കൂടെ നിന്നവരാ കല്ലെറിയാൻ നിന്നത്. അവിടെ നിന്ന് ദാവീദ് യാത്ര പുറപ്പെട്ടു. യാത്ര പുറപ്പെട്ട് ബസ്രോൻ തോട്ടിങ്കൽ എത്തുമ്പോൾ കുറെ പേര് പറഞ്ഞു, ഞങ്ങൾ മടുത്ത് പാസ്റ്ററെ, ഞങ്ങൾ മടുത്ത് സാറേ. കൂടെ നിന്നവൻ കല്ലെറിയുന്ന കാലമുണ്ടായി, കൂടെ നിന്നവർ മടുത്ത കാലമുണ്ടായി. എന്നിട്ടും ദാവീദ് മുമ്പോട്ട് മുമ്പോട്ട് പോയി. ഞാനാന്നേ ചോദിച്ചേനെ, കർത്താവേ ഇവനെയൊക്കെ സഹായിച്ചിട്ട് കുറേ എണ്ണം കല്ലെറിഞ്ഞു, കുറേ എണ്ണം മടുത്തിട്ടിട്ട് പോയി. ഇനി ആ ആയുസിൽ ഒരുത്തന് അറുപ അമ്പത് പൈസയുടെ സഹായം ഞാൻ ചെയ്തില്ല, സ്വന്തം കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിച്ച ഈ കുഴപ്പമൊന്നുമില്ലല്ലോ കർത്താവേ. ഞാനാണേ ചോദിച്ചേനെ. പക്ഷെ ദാവീദ് ചോദിച്ചില്ല. കൂടെ നിന്നോ കല്ലെറിഞ്ഞിട്ടും തോട് കടക്കാൻ നേരെ ക്ഷീണിച്ചെന്ന് പറഞ്ഞ് നാനൂറ് പേര് പിന്മാറിപ്പോയിട്ടും ഈ മനുഷ്യൻ മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയപ്പം വേറൊരുത്തനെ കണ്ടു. അവൻ്റെ കുലം നോക്കിയാലും അവൻ്റെ തൊഴിൽ നോക്കിയാലും ആയുസിൽ അവനെ സഹായിക്കാൻ കൊള്ളത്തില്ല. ഇത്രയും നാൾ സഹായിച്ചതൊക്കെ കൂടുള്ളവരെയാ, ഇസ്രായേലരും യഹൂദരും അങ്ങനെയൊക്കെ ഉള്ളവരാ. അവരാ ഇപ്പം ഇത്രയും വലിയ പണി തന്നത്. ഇപ്പം മുമ്പിലൊരുത്തൻ കിടക്കുക.
അവൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, നീ ആരാ? ചാവാറായി കിടക്കുക, നീ ആരാ? അവൻ പറഞ്ഞു, സ്തോത്രം, ഞാന് ഒരു മിസ്രൈമ്യനാ, പിന്നെ ഞാനിപ്പോൾ ഒരു അമാലേക്കിൻ്റെ ഭൃത്യനാ. കുടുംബം കൊണ്ട് മിസ്രൈമ്യൻ, തൊഴിലുകൊണ്ട് അമാലേക്യൻ. ഞാനാന്നേ പറഞ്ഞേടാ, കുടുംബം കൊണ്ടും കൊലം കൊണ്ടും ഒക്കെ യഹൂദന്മാരായിട്ട് പോലും കൈവച്ചാ പിന്നെ തിരിച്ച് നൂറ്റെട്ടിൻ്റെ പണിയാടാ കിട്ടുന്നേ. അതുകൊണ്ട് ഇനി മിസ്രൈമിനെ അമാലേക്കിനെയും കൂടെ പൊക്കിയിട്ട് നീ അവിടെ കാണാൻ കിടന്ന് ചാവ്. പക്ഷെ ദാവീദ് പറഞ്ഞു, നോ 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 നോ, ഇത്രയും നാൾ ഞാൻ എല്ലാവരെയും സഹായിച്ച് പണിയാ മേടിച്ചത്. എത്ര പണി മേടിച്ചാലും I will do his work, I will minister more. എത്ര ആക്ഷേപിച്ചാലും ഞാൻ പ്രവചിക്കും, എത്ര ആക്ഷേപിച്ചാലും ഞാൻ അന്യഭാഷ പറയും, എത്ര അപവാദം പറഞ്ഞാലും ഞാൻ മീറ്റിംഗ് നടത്തും, എത്ര വൃത്തികേട് പറഞ്ഞാലും ഞാൻ പിന്നെ ലൈവ് പോവും. ആ അത് എൻ്റെ മേളിൽ കിടക്കുന്ന അഭിഷേകമാണത്. അവനെ ഇങ്ങ് കൊണ്ടുവാ. ഉണക്കമുന്തിരിക്കൊല എടുത്തു കൊടുത്തു, വെള്ളം കൊടുത്തു. അവൻ ഉയിര് വീണു, അവൻ ഉയിര് വീണു. ഉയിര് വീണ് ദാവീദിന്റെ അടുക്ക ചോദിക്കുക, ദാവീദ് ചോദിക്കുക, നീ എനിക്ക് ആ പരീക്ഷയുടെ അടുക്ക വഴി കാണിച്ചു തരാമോ? ആ മനുഷ്യൻ പറഞ്ഞു, എനിക്കൊരൊറ്റ കാര്യം മതി, ഒരൊറ്റ കാര്യം മതി, നിന്റെ ദാസനായിട്ട് ഞാൻ ഇരിക്കുക, എനിക്കൊരൊറ്റ കാര്യം മതി, നീ എന്നെ കൊന്നു കളയാതിരുന്നാൽ മാത്രം മതി. കാശ് വേണമെന്ന് പറഞ്ഞോ, പൊസിഷൻ വേണമെന്ന് പറഞ്ഞോ, ഒന്നും പറഞ്ഞു, നീ എന്നെ കൊല്ലാതിരുന്നാൽ മതി. ഞാനിനി ആ മനുഷ്യൻ്റെ ഭാഗത്തിലൊന്ന് നോക്കാം. അവൻ നല്ല മിടുക്കനായിരുന്നു കേട്ടോ, മിസ്രൈമ്യനായിരുന്നു ഇവൻ. ഇവനെ ജോലിക്കെടുത്തത് മിസ്രൈംകാരനല്ല, അമാല്യക്കനാണ്. ഇന്ത്യക്കാരൻ ഒരുത്തനെ അമേരിക്കക്കാരൻ ജോലിക്കെടുക്കണമെങ്കിൽ അവൻ കൊച്ചുപുള്ളിയാണോ? അവൻ മിടുക്കനായിരുന്നു. അവൻ ബൈലിംഗ്വൽ കപ്പാസിറ്റി, പല പല ഭാഷകൾ അവനറിയായിരുന്നു. അല്ലെങ്കിൽ മിസ്രൈമ്യൻ അമാലേക്കിൻ്റെ ഭൃത്യനായിട്ട് ജോലി ചെയ്യുമോ? അവന് ലാംഗ്വേജ് അറിയായിരുന്നു, അവന് പഠിത്തം ഉണ്ടായിരുന്നു, അവന് കപ്പാസിറ്റി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും അവന് വയ്യാതെ വന്നപ്പോഴത്തേക്ക് വെള്ളം കൊടുക്കാതെ അവനെ കളഞ്ഞിട്ട് പോയി. പക്ഷേ ഞാനതിനെ ഇങ്ങനെ പറയും, അവന് വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കമ്പനിക്കാരൻ, പ്രൈവറ്റ് കമ്പനിക്കാരൻ അവനെ അങ്ങ് ടെർമിനേറ്റ് ചെയ്തു. പക്ഷേ ടെർമിനേറ്റ് ചെയ്ത് ചാകാൻ കിടക്കുന്നിടത്ത് ഒരാൾ വന്നു. അതാരായിരുന്നെന്നറിയാമോ? The authority, രാജാവ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് കമ്പനിയിലെ ജോലി പോയപ്പോ അവൻ അടുത്തത് ജോലി കിട്ടി പാലസിനകത്ത്, രാജാവിനകത്ത്, കൊട്ടാരത്തിനകത്ത് ജോലി കിട്ടി. That is the divine connection. Hey, നിനക്ക് വയ്യാതെ വന്നതും അവൻ നിന്നെ കളഞ്ഞിട്ട് പോയതും നിന്റെ നന്മയ്ക്കാ. എങ്കിലേ നീ ആ പാലസുമായിട്ട് കണക്റ്റ് ആകത്തുള്ളൂ. ഞാൻ മടങ്ങി വന്ന വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ. ദൈവത്തിൻ്റെ ഡിവൈൻ കണക്ഷൻസ് ഇതിനകത്ത് സംഭവിക്കുക. ബൈബിളുകളെ അടച്ചാട്ടെ. ചില സമയം നമ്മൾ സ്പിരിറ്റിലേക്ക്, ആത്മതലത്തിലേക്ക് കയറി പ്രാർത്ഥിക്കാൻ പോവുക. ഹോർമശ കർബനാസ്യപ്തരാധിയ അർദ്ധേ നിമശ പ്രവേനിയ കർപ്പോനിയ.